The man, Lithuanian liberator Fedor Cernych landed for KBFC from minus 15 degree to plus 35 degree Celsius. അസ്ഥി പോലും ഉറഞ്ഞു പോകുന്ന, മരം കൊച്ചുന്ന അതിശൈത്യത്തിന്റെ കൊടും ശീതളത്തിൽ നിന്നും അത്യുഷ്ണത്തിന്റെ പോരാട്ടത്തിന്റെ വറചട്ടിയിലേക്ക് ആ മനുഷ്യൻ വന്നു കയറിയിരിക്കുകയാണ്. ലിത്വാനിയയിലെ കൊടും തണുപ്പിൽ നിന്നും ഇന്ത്യൻ ഭൂഖണ്ഡത്തിലെ കൊടും ചൂടിലേക്ക് അദ്ദേഹം വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രതീക്ഷകൾ വളരെ വലുതാണ്. ഇന്ത്യൻ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ട ശേഷം സ്വന്തം നാട്ടിലേക്ക് പോയി അവിടെ യുദ്ധങ്ങൾ വിജയിച്ച പടനായകനായി, വീരനായകനായി കൂടുതൽ കരുത്തോടെ തന്നെയാണ് ഫെഡോർ ചെർണിച്ച് എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ലിത്വാനിയൻ താരം മടങ്ങി വരുന്നത്. ജിബ്രാൾട്ടറിനെതിരെ നടന്ന UEFA Nations League qualifier മത്സരത്തിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ആദ്യ മത്സരത്തിൽ നിരവധി മൊമെന്റ്സ് ക്രിയേറ്റ് ചെയ്ത് രണ്ടാമത്തെ മത്സരത്തിൽ ടീമിന് വേണ്ടി, ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടിയ ഗോളിനെ അനുസ്മരിപ്പിക്കുന്ന ഗോളിന്റെ കാർബൺ കോപ്പി ഗോള്, അത് പുള്ളിയുടെ ഒരു ട്രേഡ് മാർക്ക് തന്നെയാണ്. അദ്ദേഹം ഏകദേശം മൂന്നോ നാലോ തവണ ആ സെയിം ആംഗിളിൽ നിന്നും സെയിം സ്പോട്ടിൽ നിന്നും ഗോൾ അടിച്ചിട്ടുണ്ട്. ഏതായാലും യുദ്ധങ്ങൾ വിജയിച്ച് വീരനായകനായ ഫെഡോർ ചെർണിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ജംഷഡ്പൂരിൽ തന്നെയാണ് അദ്ദേഹം ജോയിൻ ചെയ്തിരിക്കുന്നത്. ഫെഡോർ ചെർണിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിനോടൊപ്പം ജോയിൻ ചെയ്തു. അത് വിജയങ്ങളുടെ ലഹരിയിലാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. ആ വിജയത്തിന്റെ ഉത്തേജകം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള പ്രകടനത്തിലും കാണട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം. ഫെഡോർ ചെർണിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ റീജോയിൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കുറച്ച് തള്ളിയത്. തള്ളു കുറയ്ക്കാം.